റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജയിച്ചു. രണ്ടാം തവണയോ ആയിഷ ബീവി ജയിച്ചതാണോ? അല്ല, ആയിഷ ബീവിനെ ജയിപ്പിച്ചതാണ് അല്ലേ? സത്യത്തിൽ ജയിച്ചിട്ടുണ്ടാവുക ആരാണ്? എന്താണ് ആ കഥ നമ്മളോട് പറയണത്? ഭാര്യമാര് അവരെ നമ്മൾ എന്ത് ചെയ്യണം? അവരെ ജയിപ്പിക്കണം. അവരെപ്പോഴും തോൽപ്പിക്കാൻ വേണ്ടി നിൽക്കരുത്. പ്രവാചകൻ ചെയ്ത ആ പണി നമ്മൾ എന്ത് ചെയ്യണം? ഭാര്യമാർക്ക് അവകാശങ്ങൾ വകവെച്ച് കൊടുക്കണം. അവർ കുറച്ച് പിറകിലാണെങ്കിലും ചിന്തയിലും പ്രവർത്തനത്തിലൊക്കെ അവർ കുറച്ച് പിറകിലാണെങ്കിലും അവരെ അപ്രിഷിയേറ്റ് ചെയ്തുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് അവർക്ക് അവകാശങ്ങൾ വകവെച്ചുകൊണ്ട് നമ്മളൊന്ന് താന്നു കൊടുക്കണം എന്നർത്ഥം. ചില സ്ഥലങ്ങളിലൊക്കെ അവരെ വിജയിപ്പിച്ച് അവരെ മുന്നാക്കണം. ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നാൽ ഹോട്ടലിൽ ഭക്ഷണം നല്ല അടിപൊളി ഭക്ഷണം കിട്ടിയാൽ 10 റുപ്യ ടിപ്പ് കൊടുക്കും. വീട്ടിൽ നല്ല അടിപൊളി ഭക്ഷണം ഉണ്ടാക്കിയാൽ നന്നായിന്നൊക്കെ തോന്നും, പക്ഷെ പറഞ്ഞാൽ ഞോള് കൊമ്പത്ത് കയറുന്നവർക്ക് നമ്മളെന്താവില്ല, ഒന്നും പറയില്ല. ഒരു ടിപ്പൊക്കെ കൊടുത്ത് ശീലാക്കി ഒരു അടിപൊളി ഭക്ഷണം ഉണ്ടാക്കിയാൽ ആ ഇത് സൂപ്പറായി കേട്ടോ, ഞാൻ ഏതായാലും ഹോട്ടലിൽ പോയ ബംഗാളിയൊക്കെ 50 റുപ്യ കൊടുക്കലുണ്ട്, ഇത് കടക്കട്ടെ എനക്ക് എന്ന് പറഞ്ഞിട്ടൊന്ന് കൊടുക്കുന്ന രീതിയൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നമുക്കൊരു മാതൃകയാവണം. ഭാര്യമാർക്ക് ശമ്പളം കൊടുക്കുന്ന ആൾക്കാരായി മാറണം നമ്മൾ. അവർക്ക് ഏതായാലും ശമ്പളം കാര്യമൊന്നുമില്ല. അപ്പോൾ അവർ നമ്മളൊപ്പം ഓടാനും നമ്മളൊപ്പം പായാനും നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ താന്നു കൊടുക്കുക എന്നുള്ളത് പ്രവാചകന്റെ ഒരു ശൈലിയാണ്. ഐഷാ ബീവി ദേഷ്യം പിടിച്ചിട്ട് മറ്റൊരാൾ കൊണ്ടുവന്ന് കൊടുത്തൊരു ഭാര്യ കൊണ്ടുവന്ന് കൊടുത്ത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് തട്ടിത്തെറിപ്പിച്ച് താഴെയിട്ട് പാത്രം ഉടഞ്ഞു പോയി. ആ ഉടഞ്ഞ പാത്രം റസൂലുള്ള വളരെ ചെറു രീതിയിൽ സാവകാശം എടുത്തിങ്ങനെ പൊറുക്കിയെടുത്തിട്ട് ഒഴിവാക്കുന്നുണ്ട്. ആരോടും കയർക്കുന്നില്ല, സംസാരിക്കുന്നില്ല, ഒന്നുമില്ല. അതൊരു ഭാര്യമാരോട് പ്രവാചകൻ ചെയ്യേണ്ട, ഒരു ഭർത്താവ് ചെയ്യേണ്ട പണി പഠിപ്പിക്കുകയായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഐഷാ ബീവി പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും ഒരു പാനീയം കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഞാനതൊരു ലേശം കുടിക്കും. കുടിച്ചിട്ട് ഞാൻ റസൂലുള്ളാഹിക്ക് കൊടുത്താൽ ഞാൻ എവിടെയാണോ ചുണ്ട് വെച്ചത് അതേ ഭാഗം തിരിച്ച് ആ പാത്രത്തുമ്മ ചുണ്ട് വെച്ചിട്ടാണ് റസൂലുള്ള കുടിക്കാറുണ്ടായിരുന്നത്. അവസാന സമയത്ത് ആയിഷ ബീവി ഇത്രത്തോളം പറഞ്ഞു, മരിക്കുന്ന സമയത്ത് എൻ്റെ മടിയിൽ കിടന്നിട്ടാണ് റസൂൽ മരിച്ചത്. അവസാനം എൻ്റെ ഉമിനീരാണ് റസൂലുള്ളാഹിന്റെ വാഴയിലായത്. അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ആങ്ങളെ കയറി വരുന്നു, അദ്ദേഹത്തിന്റെ കീശയിൽ ഒരു മിസ്വാക്ക് കാണുന്നു. റസൂൽ അതിലേക്ക് നോക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പല്ല് തേക്കണമെന്ന് ആയിഷാബിക്ക് ബോധ്യമായി. ആ മിസ്വാക്ക് വാങ്ങിയിട്ട് ആയിഷാബി ചവച്ചരച്ച് റെഡിയാക്കിയിട്ട് ആ മിസ്വാക്ക് കൊണ്ട് പല്ല് തേച്ച് കൊടുത്തു. അങ്ങനെ അവസാനമായിട്ട് എൻ്റെ ഉമനീരയാണ് റസൂലുള്ളാഹിന്റെ വാഴയിലുണ്ടായത് എന്ന് അഭിമാനത്തോടു കൂടി പറയാറുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെ ജീവിക്കണം എന്നതിൻ്റെ കൃത്യമായൊരു മാതൃകയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഭരിച്ച് അടക്കി ഒതുക്കി നിർത്തേണ്ടവളല്ല, അവർക്ക് അവരെ രാജ്ഞിയാക്കി വെക്കേണ്ടത് രാജാക്കന്മാരായ നമ്മളാണെന്നുള്ള കൃത്യമായ ബോധം നമുക്കുണ്ടാവണം. അവർക്ക് രാജ്ഞിയാകാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഭർത്താക്കന്മാരായ നമ്മളാണ് എന്ന് പ്രത്യേകം നമുക്ക് ബോധ്യമുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെയും ആയിഷാബിയുടെ ഇടയിലൊക്കെയുള്ള കുടുംബജീവിതമൊക്കെ പഠിക്കാനും അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ യാത്രയുടെ പര്യവസാനമാണ്. ഇനി നമ്മൾ മസ്ജിദുൻ നബവിയുടെ പരിസരത്തിലൂടെ തന്നെ റൂമിലേക്ക് തിരിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.